നമസ്കാരം, ഞാൻ Manaf. Dharmasthala updates ആണ്. ഇന്ന് ചൊവ്വാഴ്ച വൈകുന്നേരമായി. ഇന്നത്തെ തെരച്ചിൽ 11-ാം നമ്പറിലാണ് നടന്നത്. 12-ഉം നടന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുവരെക്കും അറിഞ്ഞ വാർത്ത അനുസരിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. SIT ഇനിയൊന്നും പുറത്തുവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നലെ അസ്ഥികൂടങ്ങൾ കിട്ടിയതും SIT പുറത്തു വിട്ടതല്ല. കാരണം അത് അത്രമാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ കണ്ണിൽപ്പെട്ടു, മാധ്യമങ്ങളുടെ ക്യാമറയിൽ പെട്ടതാണ്. എന്നിരുന്നാലും ഇന്നത്തത് റോഡിൻ്റെ തൊട്ടരികിലായ സ്ഥലത്താണ്. അവിടേക്ക് ആളുകളെ അത്രമാത്രം പ്രവേശിപ്പിക്കൂല. അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാത്തത്. ഇന്നലെ കിട്ടിയ അസ്ഥി ഏകദേശം 50 മുതൽ 60ഓളം അസ്ഥികൾ കിട്ടിയെന്നുള്ളതാണ് കിട്ടുന്ന സൂചന. അതുപോലെ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഈ ഭീമ 2014-ന് ശേഷം അവിടെ ജോലി ചെയ്തിട്ടില്ല. പക്ഷേ കിട്ടിയ അസ്ഥിയുടെ കോലം അനുസരിച്ചിട്ട് അധികം പഴക്കമില്ലാത്ത അടുത്ത കാലങ്ങളിലുള്ള മൃതശരീരം പോലും കിട്ടിക്കണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു വഴിത്തിരിവാണ്. ഇനി ഈ കേസ് ഏത് രൂപത്തിൽ പോകുന്നുള്ളത് ആശങ്കയുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമ പോലും കാണാത്ത മൃതദേഹങ്ങൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയണത്. അപ്പം ഇനി ഇത് വേറെ തലത്തിലേക്ക് പോകും. ഇന്നിപ്പം കർണാടക ചാനലുകളിലൊക്കെ നടക്കുന്ന ഒരു സംസാരം, പുതിയ അസ്ഥികൂടം അതിൻ്റെ അന്വേഷണ പരിധി SITക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതും ചർച്ചാ വിഷയമാണ്. അത് SITൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത് ഇതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സാക്ഷികളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. പല പല സന്ദർഭങ്ങളിൽ പല കാര്യങ്ങളും നടന്നത് അറിയണ കുറേ ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ ഈ വിഷയങ്ങളൊക്കെ രഹസ്യമാക്കി വെച്ചിട്ടുണ്ട്. പല തെളിവുകളും SITൻ്റെ മുന്നാകെ എത്തിയിട്ടുണ്ട്. ഈ തെളിവുകളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് അതൊക്കെ പരിഗണിക്കും. അപ്പം ഈ കേസ് വേറൊരു രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കർണാടകയിൽ പല ഭാഗത്തും ഈ വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു സ്വാമിജി പറയുണ്ടായിന്, അദ്ദേഹം ജൈന മതത്തിന്റെ ഒരു വലിയ അറിയപ്പെടുന്ന സ്വാമിജിയാണ്. അദ്ദേഹം 3.5 ലക്ഷം അനുയായികളുമായിട്ട് ധർമ്മസ്ഥലേക്ക് വരും. ഈ അമ്പലത്തിന്റെ പേര് കെടുത്താൻ ശ്രമിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് സ്വാമിജിന്റെ പ്രഖ്യാപനം. അതുപോലെ തന്നെ സ്വാമിജി പറയുന്നത് ഇവിടെ ആരെയും ധർമ്മസ്ഥലയിൽ കൊന്നു കുഴിച്ചു മൂടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയാൽ അദ്ദേഹം സ്വാമിജി ആയിട്ട് പിന്നെ തുടരൂല എന്നുകൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല മാധ്യമങ്ങൾ ഈ വെളുപ്പിക്കൽ പ്രക്രിയ അത് സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്രയൊക്കെ അസ്ഥികൾ കിട്ടിയിട്ട് പോലും ആളുകൾ സജീവമായിട്ടുണ്ട്. പ്രമുഖരായ ചാനലുകൾ പോലും ഇതിന്റെ വെളുപ്പിക്കൽ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്രക്രിയ ഇങ്ങനെ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു വിവാദം, ഒരു 8000 ചില്ലാനം യൂട്യൂബേഴ്സിന്റെ കണ്ടന്റ് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓർഡർ ഇട്ടല്ലോ. ആ ഓർഡർ പിന്നീട് ഒഴിവാക്കി. പക്ഷെ ആ ഓർഡർ ഇട്ട ജഡ്ജി ഇതേ ധർമ്മസ്ഥലയിലുള്ള അധികാരികളുടെ കോളേജിൽ പഠിച്ചത് ആണ്. അതുപോലെ തന്നെ അദ്ദേഹം ഈ 8000 വീഡിയോസ് ഒരു നോട്ടം പോലും നോക്കാതെ ഇത് മുഴുവൻ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം പലരും പുറത്തേക്ക് കൊണ്ടുവന്ന് ഇപ്പം ആ ജഡ്ജി ആ കേസ് ഇനി മുന്നോട്ടേക്കുള്ളത് ആ ജഡ്ജി നോക്കണില്ല എന്നും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുവെ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഒരു ജഡ്ജി പരിചയമുള്ള ആളുകളുടെ കേസ് വരികയാണെങ്കിൽ സാധാരണ ചെയ്യാറ് അദ്ദേഹം സ്വമേധയാ ഇത് ഞാൻ നോക്കണില്ല ഈ കേസ്, വേറെ ആരെങ്കിലും ജഡ്ജിന്റെ അടുത്തേക്ക് വിടാനാണ് പതിവ്. ഏതായാലും ആ ജഡ്ജിനെ പറ്റിയിട്ട് ഇത്തരത്തിലൊരു ആരോപണം സമൂഹ മാധ്യമങ്ങളിൽ കർണാടകയിൽ ഇറങ്ങി. അദ്ദേഹം ഈ ഒരു സ്ഥാപനത്തിൽ പഠിച്ചതാണ്, അതുപോലെ തന്നെ ഇതേ സ്ഥാപനത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തതുകൂടിയാണെന്ന് പുറത്തു വന്ന് അദ്ദേഹം ഇപ്പം ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി. അദ്ദേഹം ആ കേസ് ഏറ്റെടുക്കുന്നില്ല. ഇനി പിന്നെ കാര്യമായ അപ്ഡേറ്റ്സ് രാത്രി 10 മണിക്ക് ശേഷം പറയാം. ഓക്കെ.